ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നെന്ന ആരോപണം യു ഡി എഫും എൽ ഡി എഫും കടുപ്പിക്കുന്നു. ഇപ്പോഴത്തെ ആരോപണം കാപട്യമെന്നാണ് ബി ജെ പി പറയുന്നത്. ഇതിനിടെ തൃശൂരിലെ ലോക്സഭാംഗം കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പറഞ്ഞ് കെ എസ് യു പോലീസിലൊരു പരാതി കൊടുത്തു.
ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധി തെളിവുകളുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ യു ഡി എഫും എൽ ഡി എഫും ആരോപണമുയർത്തിയത്. വ്യാജ വോട്ടർമാരെ കണ്ടെത്താൻ വ്യാപക പരിശോധനയ്ക്കാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്.
ഇത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്ന് C P I M general secretary M A Baby.
മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ചേർത്തു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അവർ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തെ തൊട്ടുകിടക്കുന്ന വ്യത്യസ്ത അസംബ്ലി മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തു. തൃശ്ശൂർ ഈ നഗരത്തിൽ വന്നും അവർ വോട്ട് ചെയ്തു.
എന്നാൽ ആരോപണം കള്ളമെന്നാണ് ബി ജെ പി പ്രതികരണം.
ശ്രീ സുരേഷ് ഗോപി കൈവരിച്ച വലിയ വിജയത്തെ അപമതിപ്പിക്കാനും ആ വിജയം സമ്മാനിച്ച തൃശ്ശൂരിലെ വോട്ടർമാരെ അപമാനിക്കാനുമാണ് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
അതേസമയം സ്ഥലം എം പിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് കെ എസ് യു തൃശൂർ ജില്ലാ ഘടകം പോലീസിൽ പരാതി നൽകി. പരാതിക്ക് പിന്നാലെ സുരേഷ് ഗോപിയുടെ തൃശൂർ ചേറൂർ ഓഫീസിന് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.